നിങ്ങളുടെ കണ്ണുകൾക്ക് കാഴ്ചയുണ്ടെങ്കിൽ ഈ ബോർഡൊന്ന് വായിച്ചു നോക്കൂ. ഇവിടെ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത് കർശനമായി നിരോധിച്ചിരിക്കുന്നു എന്നാണ്. എന്നാൽ പഞ്ചായത്തിന്റെ ഈ ബോർഡ് അവഗണിച്ചുകൊണ്ട് നമ്മുടെ നാട്ടുകാർ കൊണ്ട് തള്ളിയ മാലിന്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു സ്ഥലം നിലമേൽ ഗ്രാമപഞ്ചായത്തിൽ കൈതോട് നിന്നും തങ്കക്കല്ലിലേക്ക് പോകുന്ന വഴിക്കുള്ള റോഡരികത്താണ്. രണ്ടാഴ്ച മുൻപ് പോത്തിന്റെ തലയും മറ്റും ഇവിടെ കൊണ്ട് നിക്ഷേപിച്ചിരുന്നു. നാട്ടുകാർ ഇടപെട്ടാണ് അത് ഇവിടെ നിന്നും മാറ്റിയത്. ഇത്തരം മാലിന്യങ്ങൾ ഇവിടെ നിക്ഷേപിക്കുന്നത് കൊണ്ട് തന്നെ തെരുവു നായ്ക്കളുടെ ശല്യം വളരെ രൂക്ഷമാണ്. കടയ്ക്കലിൽ നിന്നും കൈതോട് വഴി തങ്കക്കല്ലിലേക്കുള്ള അവസാന ബസ് സർവീസ് രാത്രി ഏഴ് മണിക്കാണ്. രാത്രിയായി കഴിഞ്ഞാൽ ഇവിടുത്തെ പോസ്റ്റുകളിൽ വെട്ടമില്ലാത്തത് കൊണ്ട് തന്നെ ഈ സ്ഥലത്ത് കൂടി സഞ്ചരിക്കുക എന്നുള്ളത് ദുഷ്കരമായ കാര്യം തന്നെയാണ്.